ഹലോ, അപ്പം ഞാൻ വീണ്ടും വന്നേക്കാണ്. ചുമ്മയൊന്നുമല്ല വന്നേക്കുന്നത്, നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിൽ simple എങ്ങനെ ഒരു കുഞ്ഞു റോസാപ്പൂ ഉണ്ടാക്കാം എന്നാണ് വീഡിയോയിൽ പറയുന്നത്. ഞാൻ അധികം വലിച്ചു നീട്ടാതെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് പോകാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെ നമുക്കൊരു ടേബിൾ ഡെക്കറൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന, അതേപോലെ ഫ്ലവർ വൈസിലൊക്കെ വയ്ക്കുന്ന കുഞ്ഞു റോസാപ്പൂ simple എങ്ങനെ ഉണ്ടാക്കാം. അതും ഒരു നമ്മളിപ്പോൾ പുറത്തുനിന്ന് അഡീഷണലായിട്ടൊരു പേപ്പർ, കളർ പേപ്പർ മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും. അപ്പം കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു റോസാപ്പൂവാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ആരും കഴിവില്ല, എനിക്കിത് പറ്റത്തില്ലെന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാതിരിക്കും. പക്ഷേ അതിനൊരു പിന്നെ വേറൊരു കാര്യം വേണം, ഡെഡിക്കേഷൻ വേണം, അതിനോട് താല്പര്യം വേണം. അപ്പം അങ്ങനത്തുള്ള ആൾക്കാർക്ക് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു റോസാപ്പൂ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റായിട്ട് നിങ്ങൾക്ക് ശരിയായി വരും എന്ന് ഞാൻ ഉറപ്പ് പറയുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു കളർ പേപ്പറാണ്. നമ്മൾ റെഡ് റോസാണ് ഉണ്ടാക്കുന്നത്. അപ്പം കളർ പേപ്പറും ഒരു കത്രികയും അത് നമ്മളിത് ഈ ഒരു അളവിന് മുറിച്ചെടുക്കണം. പിന്നെ ഇതാ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഒരു എന്തോന്നാ റോസാപ്പൂവിൻ്റെ ഇതൾ ഇങ്ങനെ വരച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഈ താമരമുട്ടൊക്കെ വരയ്ക്കത്തില്ലേ, ഒരഗ്രം ഇങ്ങനെ കൂർപ്പിച്ച് ബാക്കി താഴെ ഭാഗം ചെറുതായിട്ടിങ്ങനെ പരത്തി നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ നമ്മൾ പിന്നെ വെട്ടി അങ്ങ് എടുക്കണം. അപ്പം ഇങ്ങനെ കിട്ടും നമുക്ക് ആ ഷേപ്പ്. അപ്പോൾ നമ്മൾ മടക്കിയല്ലേ ചെയ്തത്, അപ്പോൾ ഓരോന്നായിട്ട് ചെയ്യേണ്ട, ഇങ്ങനെ മടക്കി ചെയ്താൽ നമുക്ക് ഒരേപോലത്തെ കുറേ ഇതളുകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതളൊക്കെ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇത്രയും ഇതൾ നമുക്ക് കുറേ ഇതൾ കിട്ടി. ഈ ഇതളുകൾ നമ്മൾ എന്തോന്നാ ഒരു സംഭവം വെച്ചിട്ട്, ആ സംഭവം കണ്ടാൽ നിങ്ങൾ ചിരിക്കും. ഇത് എൻ്റെ വീട്ടിലെ പപ്പടക്കുത്തിയാണ്. അത് ഈ ഷേപ്പാക്കിയത് ഞാൻ തന്നെയാണ്, ഈ കുപ്പിയിലെ കോട്ട ഇടാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പം ആ പപ്പടക്കുത്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഈർക്കിലായിരുന്നാലും മതി. ഇങ്ങനെ ആ പേപ്പറിൻ്റെ ആ വീതിയുള്ള ഭാഗം വന്നിട്ട് അതിങ്ങനെ ചുരുട്ടി, കുറച്ച് ഭാഗം ചുരുട്ടിയിട്ട് ഒരു പൂ പോലെ വേണം തൊടാൻ, അല്ലെങ്കിൽ ചപ്പിപ്പോവും, അത് ചപ്പാൻ പാടില്ല. അപ്പം ഇങ്ങനെ എടുക്കണം. അങ്ങനെ ഈ എല്ലാ ഇതളുകളും ഇങ്ങനെ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ ഇതളുകളും അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിനി വേണ്ടത് നമുക്ക് ഇനി അടുത്ത് വേണ്ടത് സ്റ്റെമ്മാണ് വേണ്ടത്. റോസയ്ക്ക് സ്റ്റെമ്മ് വേണമല്ലോ. അപ്പോൾ സ്റ്റെമ്മിന് കോമൺലി എല്ലാവരും നമ്മളെപ്പോലത്തെ ഒരു പാവപ്പെട്ടവർ യൂസ് ചെയ്യുന്നത് ഈർക്കിൽ, പിന്നെ ഒന്നുകിൽ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി, അതൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് രണ്ടും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. അപ്പോൾ ഞാൻ എന്തോ ചെയ്തു, ഞാൻ ഒരു പേപ്പർ എടുത്തിട്ട് അതിങ്ങനെ ചുരുട്ടി സ്റ്റെമ്മ് പോലെ ആക്കിയെടുത്തു. എന്ന് വെച്ചൊരു കമ്പ് പോലെ ആക്കിയെടുത്തു. എന്നിട്ട് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തു. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഇനി ആ ഇതളുകൾക്ക് നമുക്ക് ഇതുമായിട്ട് യോജിപ്പിക്കണ്ടേ, വെച്ച് ഇതാക്കണ്ടേ. അപ്പം അതിനുവേണ്ടി ഞാനൊരു നൂലും കൂടെ എടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ആ ഇതളെടുത്തിട്ട് അത് തിരിച്ച്, എന്ന് വെച്ചാൽ തിരിച്ച് വയ്ക്കണം. നമ്മളെ ചുരുട്ടിയ ഭാഗം വെളിയിലോ വെളിയിലോട്ട് വരുന്ന ഭാഗം ഇതായിട്ട് ഇരി വെച്ചിട്ട് വേണം നമുക്ക് ചുറ്റിയെടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ റോസാപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണമല്ലോ. അപ്പം വിരിഞ്ഞ് നിൽക്കാനാണ് നമ്മളിങ്ങനെ പിറകിലോട്ടിങ്ങനെ മടക്കുന്നത്, മനസ്സിലായോ? എന്നിട്ട് ഇതേപോലെ നമ്മൾ നല്ല ഒരു ഇത് രണ്ട് മൂന്ന് ചുറ്റിലങ്ങ് ചുറ്റണം. എന്ന് വെച്ചാൽ ആ പിടിച്ചാലും ആരെങ്കിലും പിടിച്ച് വലിച്ചാലും ഇളകി വരാൻ പാടില്ലല്ലോ. അതേപോലെ അത് ആദ്യം അത് അതിൻ്റെ ഫേസ് ചെയ്തിട്ട് അടുത്ത ഇതളുകൾ പെറ്റൽ ഇതളുകൾ നമുക്ക് വയ്ക്കാം. അപ്പം തിരിഞ്ഞു പോകാതെ നോക്കണം, അതിങ്ങനെ പുറത്തോട്ട് വിരിഞ്ഞിരിക്കുന്ന പോലെ. നമ്മളിപ്പോൾ റോസാ പൂ കാണുമ്പോൾ എങ്ങനെയാണ് പുറത്ത് വിരിഞ്ഞിരിക്കുന്ന പോലെയല്ലേ? അപ്പം ദാ ഇങ്ങനത്തെ ഒരു ഷേപ്പിന്, ഇപ്പോൾ കോളാമ്പിയുടെ ഷേപ്പായല്ലോ, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അതിന് ഇനി എവിടെയൊക്കെയാണോ ഗ്യാപ്പ് വരുന്നത് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് നമുക്കവിടെ ഇതളുകൾ വെച്ചിട്ട് നമുക്ക് അതിനെ ചുറ്റി നല്ല ഇതായിട്ട് ചുറ്റിയെടുക്കാം. അതേപോലെ നമുക്ക് ഫുൾ ഫ്ലവറും ഇതങ്ങനെ ചുറ്റിയെടുത്ത് ഇതാ ഇങ്ങനെ ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതാ നടുക്കൊരു വൈറ്റ് കാണില്ലേ? അപ്പം പക്ഷേ പൂവിന് നടുക്ക് വൈറ്റില്ലല്ലോ, യെല്ലോ ഇല്ലേ, പൂമ്പൊടിക്ക് യെല്ലോ ഇല്ലേ. അപ്പം നമ്മൾ സ്കെച്ച് പെന്നെടുത്ത് അവിടെ ഒരു യെല്ലോ ഇത് കൊടുക്കുമ്പം ഒരു പൂമ്പൊടിയുടെ ഷെയ്ഡൊക്കെ വന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം നമ്മൾ ഒരു യെല്ലോ ഇത് കൊടുക്കണം. എന്നിട്ട് ഇനി അടുത്ത വേണ്ട എന്തുവാ, നമ്മൾക്ക് സ്റ്റെമ്മിനെ പൊതിയാനായിട്ട് ഒരു ഗ്രീൻ പേപ്പർ വേണം. അപ്പം ഞാൻ സ്റ്റെമ്മിനെ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. വലിയ പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, അറിയാമല്ലോ, ഇങ്ങനെയൊക്കെ തന്നെയാണ് പെർഫെക്റ്റ് ആകുന്നത്. അപ്പം ഞാൻ രണ്ട് ഫ്ലവറേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ അതിനനുസരിച്ച് കൂടുതൽ ചെയ്താൽ നന്നായിരിക്കും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ ചെയ്തുള്ളൂ. ഇനി ആ സ്റ്റെമ്മ് ഇങ്ങനെ നമുക്ക് ട്വിസ്റ്റ് ചെയ്ത് എടുക്കാം. എന്നുവെച്ചാൽ ഈ വള്ളി നമ്മൾ ഇതാക്കി എടുക്കത്തില്ല, അതേപോലെ ഇപ്പം ഒന്നുകിൽ നമുക്കത് അതോടെ തന്നെ നിർത്തി ഇത് ലീഫും വെച്ച് നമുക്കങ്ങ് ഫ്ലവർ വൈസിൽ വെക്കാം. അല്ലെങ്കിൽ നമ്മളത് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇനി അടുത്ത് നമ്മൾ ലീഫ് കട്ട് ചെയ്തെടുക്കുവാണ് വേണ്ടത്. എനിക്ക് ലീഫിൽ കട്ട് ചെയ്യാൻ ലീഫ് വരയ്ക്കാനൊന്നും അധികമായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ ഒരു എന്തുവാ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വരയ്ക്കുന്നു. അപ്പം ഇതിൽ റോസയുടെ, അപ്പം എല്ലാവരും പറയും റോസയുടെ ലീഫ് ഇങ്ങനെയല്ലല്ലോ, അതിൻ്റെ അറ്റത്തൊക്കെ ചെറുതായിട്ടിങ്ങനെ ഒരു മുള്ള് പോലത്തെയൊക്കെ ഉണ്ടല്ലോ. എനിക്കത് ഇത് വരയ്ക്കാൻ കുഴപ്പമില്ല, പക്ഷെ കട്ട് ചെയ്ത് വരുമ്പോൾ അത് ഫ്ലോപ്പായി പോകണം. പക്ഷേ ഇനി നമുക്ക് പോകെ പോകെ ശരിയാക്കി എടുക്കാം. ഓക്കെ, അപ്പം പറ്റുന്ന രീതിയിൽ. അപ്പം ചിലർക്ക് ലീഫ് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും എന്നെപ്പോലെയുള്ളവർ, അല്ലാത്തവർ അങ്ങനത്തുള്ള ലീഫ് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ ലീഫെല്ലാം വരച്ച് അതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നാലെണ്ണമാണ് കട്ട് ചെയ്തെടുത്തത്. വേണമെങ്കിൽ അതിൽ കൂടുതൽ ലീഫ് വേണം എന്നുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മളുടെ ഇത് സ്റ്റെമ്മിൻ്റെ നീളം അനുസരിച്ച് നമുക്ക് ലീഫ് അതിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചെറിയ സ്റ്റെമ്മല്ലേ, അപ്പം ഞാൻ ഒരു രണ്ട് ലീഫ് വെച്ചിട്ടാണ് രണ്ട് ഫ്ലവറിനും കൊടുക്കുന്നത്.
അപ്പോൾ എന്നിട്ട് ദാ ഈ ഗം വെച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ രണ്ടെണ്ണവും ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇതൊരു ഒട്ടിയത് പക്ഷെ ഉണങ്ങിയത് പോലും ഇല്ല. എനിക്ക് പിന്നെ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കാണാനുള്ള ശുഷ്കാന്തി കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഉണങ്ങാൻ പോലും സമ്മതിക്കാതെ എടുത്തത്. അപ്പം ഇത് വെക്കാനൊരു ബേസ് വേണ്ടേ, അതിനു വേണ്ടിയാണ് ഇവിടെ നിന്നാണ് എനിക്ക് എൻ്റെ പാളിച്ചകൾ തുടങ്ങിയത് ഈ ക്രാഫ്റ്റിൽ. ഞാൻ ഒരു തെർമോക്കോളിൻ്റെ ഒരു റൗണ്ടിലുള്ള ഒരു പീസാണ് എന്തോ വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്, അതവിടെ കിടന്നു, അത് ഞാൻ എടുത്തു. പിന്നെ അതിനൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ടേബിളിൽ ഇങ്ങനെ നോക്കിയത് നമ്മളുടെ ഒരു ബ്രൗൺ പേപ്പർ കിട്ടി. അങ്ങനെ ആ ബ്രൗൺ പേപ്പർ വെച്ച് അതിനെ ഒന്ന് കവർ ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു ചെടിച്ചട്ടി എന്ന ഒരിതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലായോ എന്നെനിക്കറിഞ്ഞൂടാ, പക്ഷേ ഇതായിരുന്നു കവി ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ അത് വെച്ച് നമ്മളിനി ഒട്ടിച്ചെടുക്കുക. നമ്മളല്ല ഇത് ഇതേപോലെ നിങ്ങൾ ചെയ്യണമെന്നല്ല, ഫ്ലവർ വരെ നിങ്ങൾ ഇത് നോക്കി ചെയ്താലും, പക്ഷേ ഇത് എന്നെ നോക്കി ചെയ്യരുത് എന്നേ ഞാൻ പറയുള്ളൂ. എന്താണ് കാരണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കിനി വഴിയെ മനസ്സിലാവും. അപ്പം മുകളിലോട്ട് നിന്ന ഭാഗമൊക്കെ അടിയിലോട്ട് ഇതാക്കി ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. നല്ല ഇതായിട്ട് നല്ല ബേസൊക്കെ നല്ല ഇതായിട്ട് ചെയ്യുന്നേ. പക്ഷേ എന്ത് ചെയ്യാനാണ്, പറ്റിപ്പോയ പറ്റലുകളെ. ആ അപ്പോൾ നമ്മൾ നല്ല ഇതായിട്ട് ഒട്ടിച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ മുകളിൽ ആ തെർമോക്കോൾ വരുന്ന ഭാഗം വൈറ്റ് ആകുമ്പോൾ പുറമേന്ന് കാണുമ്പോൾ ഒരു ബോറല്ലേ. അപ്പം നമ്മൾ പണ്ട് തൊട്ടേ നമ്മൾ പടമൊക്കെ വരയ്ക്കുമ്പം നമ്മൾ ചെടിച്ചട്ടിക്ക് കൊടുക്കുന്ന ഏതാ, ബ്രൗൺ ഷെയ്ഡാണ്. അപ്പം നമ്മൾ സ്കെച്ച് പെൻ എടുത്തിട്ട് അവിടെ തെർമോക്കോളിൻ്റെ മുകളിലൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡ് കൊടുക്കുക. അപ്പം നല്ല വൃത്തിക്കും എന്ന് വെച്ചാൽ മാക്സിമം വൈറ്റ് കാണാതെ ഇരിക്കുന്നതായിരിക്കും വൃത്തി കൂടുതൽ. പിന്നെ എൻ്റെ വൃത്തി കുറവായിരിക്കും. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് ഇതൊക്കെ എന്ന് വെച്ചാൽ ചെയ്ത് ചെയ്ത് വരുമ്പോഴായിരിക്കും നന്നായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഗമ്മ് വെച്ചിട്ട് നമ്മുടെ ആ പൂവ് അതിലോട്ട് ആ കുഞ്ഞോട്ടയിലോട്ട് ഇറക്കി വെക്കണം. നല്ല ഒട്ടിയിട്ട് പിന്നെ നമ്മൾ ആ ഒരു ഓട്ടയുള്ള ഭാഗത്ത് പിന്നെ ബാക്കി കുറച്ച് പേപ്പറൊക്കെ കൂടെ എടുത്ത് അതൊന്ന് ഫിറ്റായിട്ടിരിക്കും നല്ലതായിട്ട്, അല്ലെങ്കിൽ ചരിഞ്ഞു പോകാനും ഇതളകി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയിൽ അലങ്കോലപ്പണികൾ ആരംഭിക്കാവുന്നതാണ്. ചുമ്മാ ഇരിക്കൂല, കൈക്ക് എന്താ ഇത്ര വിരിവിരിപ്പ്. അങ്ങനെ നമ്മുടെ അലങ്കോലപ്പണികൾ തുടങ്ങുകയായി. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന കളർ റെഡും ഇത് ഗ്രീനുമാണ്. അപ്പം നമ്മൾ ഫ്ലവറും നമ്മളെ ചെടിച്ചട്ടിയുടെ ഫുൾ ഒരു ഇത് റെഡും ഗ്രീനും ആണല്ലോ. അപ്പം ഞാൻ രണ്ടും എടുത്ത് കുറച്ച് അലങ്കോലപ്പണികളിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടാലോ, ഇതാണ്. പക്ഷേ ഇതൊന്നുമല്ല, ഇപ്പം വരും എൻ്റെ അപാകത. കണ്ടില്ലേ മോഹൻലാലിൻ്റെ ഷോൾഡർ ചെരിഞ്ഞ് വീണതുപോലെ ചെരിഞ്ഞത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട്. ഇത് പക്ഷേ സെറ്റായിരുന്നില്ല, ഞാൻ പിന്നെ അടിയിൽ ഗമ്മ് വെച്ച് ഒട്ടിച്ചാണ് ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്, ഒരു ചെരിഞ്ഞ ഒരിതിൽ. അപ്പം ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ഹോം ഡെക്കർ, അല്ല ഹോം ഡെക്കർ അല്ല, ടേബിൾ ഡെക്കർ. അപ്പം നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.